Thamarassery രൂപതയുടെ അഭിവന്ദ്യ മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ പിതാവ് നമ്മോടൊപ്പമുണ്ട്. ഇന്നത്തെ ദിവസത്തെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് പിതാവിനോട് തന്നെ ചോദിക്കാം. നെസ്തംബർ ഈശോമിശിഹ.
ലാലമൽമിനാമേൻ.
പിതാവേ, എല്ലാ കൊല്ലവും ഏഞ്ചൽസ് മീറ്റ് എന്ന പേരിൽ ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ മീറ്റ് നമ്മൾ മേഖലാ തലത്തിലാണല്ലോ നടത്തുന്നത്. എന്നാൽ ഈ വർഷം അത് രൂപതാ തലത്തിൽ മഹാസംഗമമായി നടത്തുന്നതിന്റെ കാരണം എന്താണ്?
ഈ വർഷം താമരശ്ശേരി രൂപത റൂബി ജൂബിലി ആഘോഷിക്കുകയാണ്. ആം, രൂപത സ്ഥാപിതമായിട്ട് നാൽപ്പത് വർഷങ്ങൾ പിന്നിടുകയാണ്. വിവിധ മേഖലകളിലുള്ള എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പ്രോഗ്രാമുകൾ ധാരാളം ക്രമീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളെല്ലാവരെയും ഒരുമിച്ച് ചേർക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ഈശോയാകുന്ന മുന്തിരിച്ചെടിയിലേക്ക് ശാഖകളായ എല്ലാവരും ചേർന്ന് നിൽക്കണം. നമ്മൾ ഒറ്റപ്പെട്ടവരല്ല, ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് സഭയാകുകയുള്ളൂ. അത് കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ബഥാനിയ സെൻറ്റർ, രൂപതാ കേന്ദ്രം, രൂപതയിലെ രൂപതാധ്യക്ഷൻ, മെത്രാൻ, വൈദികര്, സമർപ്പിതര്, അൽമായ പ്രേക്ഷിതര് എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളതാണ് സഭ. അത് കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിലേ പരിശീലനം കൊടുക്കുകയാണ്. ഇപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ ആയിരത്തിലധികം കുഞ്ഞുങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ അവർക്കെല്ലാവർക്കും ബോധ്യമാകുകയാണ് നമ്മുടെ രൂപത നാം എല്ലാവരും ഒന്ന്. അത് ഈശോയുടെ ശരീരത്തിലേക്ക് ഒന്നാകുന്നതിൻ്റെ അടയാളമാണ്. അത് കുഞ്ഞുങ്ങൾക്ക് ആ പാഠം നൽകുന്നതിനാണ് ഈ രൂപതയുടെ റൂബി ജൂബിലി വർഷത്തിൽ ഇവരെ ഒരുമിച്ച് ചേർക്കുന്നത്.
Thank you so much.